മക്കളെ, ഇന്നൊരു നാടൻ ചക്കപ്പുഴുക്കാണ് കേട്ടോ. ചക്കപ്പുഴുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും അടിച്ചളഞ്ഞ് കാണരുത് കേട്ടോ, മുഴുവനായിട്ട് കണ്ടോളൂ. ചക്കച്ചുള നന്നാക്കി വെച്ചിട്ടുണ്ട്, നല്ല മൂത്ത ചക്കച്ചുളയാണ് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചക്കച്ചുളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം. ഇനി നമുക്ക് ഇത് അടപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. വെന്ത് വന്ന ചക്കയിലേക്ക് നമുക്ക് നാളികേരം ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ചെരുകി വെച്ച നാളികേരത്തിലേക്ക് ഉള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്. ഇത് എരിവ് കുറവുള്ള പച്ചമുളകാണ് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 2-3 എണ്ണം കൂടി ചേർത്ത്. നാടൻ പച്ചമുളകാണെങ്കിൽ ഒരു പച്ചമുളക് മതി. ഇനി നമുക്ക് ചതച്ചത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചക്കച്ചുള വല്ലാണ്ട് ഉടഞ്ഞു പോവാണ്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായി. ഇതിൽ കടുകും വറ്റൽമുളകൊക്കെ താളിച്ചൊഴിക്കാം. ഞാനിതിൽ കടുക് താളിച്ചൊഴിക്കണില്ല, എൻ്റെ അമ്മ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയാണ് ചെയ്തു തരാറ്. ഇത് ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചക്കപ്പുഴുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ ചെറിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ മക്കളെ.